സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ Discus throw മത്സരത്തിന് ഉപയോഗിച്ച ഡിസ്കസിനെ കുറിച്ച് പരാതി ഉയരുന്നു. ഫൈബർ ഡിസ്കുകൾക്ക് പകരം മരത്തിന്റെ ഡിസ്കുകൾ ഉപയോഗിച്ചത് പ്രകടനം മോശമാക്കാൻ ഇടയാക്കിയെന്നാണ് ആരോപണം.
മീറ്റ് റെക്കോർഡ് പിറന്നെങ്കിലും ദേശീയ മീറ്റിന്റെ യോഗ്യതാ മാർക്ക് പിന്നിടാൻ പറ്റാത്തതിന്റെ നിരാശയിലായിരുന്നു സീനിയർ ആൺകുട്ടികളുടെ ഡിസ്കസ് ത്രോയിൽ സ്വർണം നേടിയ ഷിജോ മാത്യു. സബ് ജില്ലാ മീറ്റുകൾക്ക് പോലും ഫൈബർ ഡിസ്കുകളാണ് ഉപയോഗിക്കുന്നത് എന്നിരിക്കെ വുഡൻ ഡിസ്ക് ഉപയോഗിച്ച് എറിയേണ്ടി വന്നതാണ് പരിശീലന വേളകളിൽ കണ്ടെത്തുന്ന ദൂരം സ്കൂൾ മീറ്റിൽ എത്തിപ്പിടിക്കാൻ കഴിയാത്തതിന്റെ കാരണമായി ഷിജോ പറയുന്നത്.
അത് ഫൈബറിൻ്റെ ഡിസ്ക് ഇട്ടാലേ നമുക്ക് ഡിസ്റ്റൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ വുഡിൻ്റെ ഡിസ്ക് ഇട്ടിരിക്കുന്നത്, അതൊരു പ്രശ്നമാണ്. നാഷണൽ ക്വാളിഫിക്കേഷനൊക്കെ ബാധിക്കും. അത് 45 ആണ് നാഷണൽ ക്വാളിഫിക്കേഷൻ.
ഷിജോയുടെ പരിശീലകനായ എറണാകുളം മാതിരപ്പള്ളി സ്കൂളിലെ കായികാധ്യാപകൻ PI ബാബുവിനും പറയാനുള്ളത് ഇത് തന്നെ.
സായി പോലുള്ള സെൻറ്ററിൽ സാധാരണ ഇതെല്ലാം ഡിസ്ക് ഇഷ്ടം പോലെ കാണാറുണ്ട്, പൊതുവെ കാണാറുണ്ട് എല്ലായിടത്തും ഡിസ്ക്കാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് സ്കൂൾ മീറ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ ഇവർ പ്രൊവൈഡ് ചെയ്യാനായിട്ടായിരിക്കും ചിലപ്പോൾ.
തന്റെ അവസാന സ്കൂൾ മീറ്റിൽ തന്റേതല്ലാത്ത പിഴവിൽ സ്വർണം നഷ്ടമായതിന്റെ നിരാശ വെള്ളി നേടിയ സച്ചിൻ പോൾ ബിജു മറച്ചുവെക്കുന്നില്ല.
കേരള സ്റ്റേറ്റ് മീറ്റിൽ synthetic disc, I mean fibre disc മാത്രമേ തരാറുള്ളൂ. ആദ്യമായിട്ടാണ് ഞാൻ വുഡൻ ഡിസ്ക് കാണുന്നത്. LNCPയിൽ അതുകൊണ്ട് ഞാൻ ജീവിതത്തിൽ പ്രതീക്ഷിച്ചില്ല. ഫൈബർ ഡിസ്ക് ഇല്ലാത്തപ്പോൾ തന്നെ എൻ്റെ ഒരു മൈൻഡ് ആദ്യമേ പോയി. ഫസ്റ്റ് ത്രോ ഒക്കെ ഫൗളായിരുന്നു വന്നത്.
ത്രോ ഇനങ്ങളോട് കാലങ്ങളായി തുടരുന്ന അവഗണനയ്ക്ക് ഇവിടെയും യാതൊരു മാറ്റവുമില്ല. ഒരല്പം കൂടി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഈ പരാതികൾ ഒഴിവാക്കാമായിരുന്നു. LNCPയിലെ ത്രോയിങ് അരീനയിൽ നിന്നും ക്യാമറമാൻ പ്രവീൺ ധർമ്മശാലയ്ക്കൊപ്പം വിനേഷ് കോറത്ത്, ടീം REPORTER.